Hi hello, welcome back to our channel Jilus World. ഇതിൻ്റെ 10 എണ്ണത്തിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ പറയും, ഇത് ഫുള്ളൊന്ന് ലാസ്റ്റ് വരെ ഒന്ന് കാണണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി കളറുണ്ട്, എല്ലാം ഒരുപോലെ ഇരിക്കുന്നു തോന്നണ്ട. ഇത് എല്ലാ കളറും ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിക്കോ, ഇതിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇപ്പോൾ സെയിലിനുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ്. അതുകൊണ്ടാണ് ഇതിന് ഹൈറ്റ് വെക്കാത്തത്. ഹൈറ്റ് വെക്കാത്തത് കൊണ്ട് തന്നെ ഇത് ചട്ടിയിൽ നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ലൈഫ് ലോങ് ഉള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നോക്കിക്കോ എത്ര വെറൈറ്റീസാണെന്ന്. ഇതിൻ്റെ ലാവണ്ടറിൽ വൈറ്റ് ഉള്ളതുണ്ട്, റെഡിൽ വൈറ്റ് ഉള്ളതുണ്ട്, ഓറഞ്ചിൽ വൈറ്റ് ഉള്ളതുണ്ട്. അങ്ങനെ പിന്നെ ലേഡീസ് ഫിംഗർ ടൈപ്പ് ഉണ്ട്. ഇത് കണ്ടോ, ലേഡീസ് ഫിംഗർ ടൈപ്പ് ഇത് കണ്ടോ. ആ പൂവൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അതിൻ്റെ ലീഫ് കണ്ടോ. അപ്പോൾ ഇത്രയും നല്ല റൂട്ടോട് കൂടിയുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിലിന് കൊടുക്കുന്നത്. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങിച്ച് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ മജന്തയുണ്ട്. മജന്ത എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെടി അങ്ങോട്ട് പൂത്ത് കഴിയുമ്പോഴത്തേന് ഇഷ്ടം പോലെയുണ്ട് കേട്ടോ അതിൽ പൂ വരുന്നത്. അത് ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോകാത്തത് കൊണ്ട് തന്നെ നല്ല ഭംഗി തന്നെയായിരിക്കും ഇത് നിൽക്കുന്നത് കണ്ടോ. അപ്പം നമ്മുടെ എല്ലാ ഇതിൻ്റെ മദർ പ്ലാന്റ് ഇപ്പം നമ്മുടെ ഈ സെയിലിനുണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് 100 രൂപ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്, പ്ലസ് കൊറിയർ ചാർജ്. ഇപ്പം നോക്കിക്കോ, ഇങ്ങനെ കാണിച്ചതിൻ്റെ തന്നെ പ്ലാന്റിൻ്റെ തൈയാണിത് കണ്ടോ, മുട്ടോട് കൂടിയതാണ് കേട്ടോ. ഇതിന് ഷൂട്ട് വരുന്നത് കണ്ടോ, ചെറുതാണ് പോലും ചെറുതിലേ ഇതിനെ നിറച്ച് ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റാണ് ഇത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിക്കേ, കളറുകൾ ശ്രദ്ധിച്ചോണേ, എത്ര കളറുകളുണ്ടെന്ന്. ഇതുണ്ട് അതിൻ്റെ തൈയാണ് ഇത്. അപ്പം നമുക്ക് ഇതെല്ലാം ഉണ്ട്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. 9496226601. അങ്ങനെ 9496226601. എന്ത് ഭംഗിയല്ലേ, എന്ത് വലിപ്പമുള്ള പൂക്കളാണെന്ന് നോക്കിക്കേ. അപ്പോൾ ഇതിൻ്റെ എല്ലാം തൈകൾ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിലായിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോ കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഒരു മുറ്റത്തോട്ട് അങ്ങ് വിരിഞ്ഞ് കഴിയുമ്പോഴത്തേന് എന്ത് രസമായിരിക്കും അല്ലേ. ഞാൻ മഴ തോർന്ന് നിൽക്കുന്ന സമയത്ത് എടുത്തതാണേ. ഇതിൻ്റെ വെരിഗേറ്റഡിൻ്റെയാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ഷൂട്ടൊക്കെ നോക്കിക്കോ, നന്നായിട്ട് നോക്കിക്കോ ഇതിൻ്റെ ഷൂട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു 10 പ്ലാന്റ് ഉണ്ടെങ്കിൽ ഓക്കെയാണ്. കണ്ടോ, ഇതിൻ്റെ എല്ലാം തൈകൾ. ഇതുണ്ട് വൈറ്റിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ ചെടിയിൽ പ്രത്യേകത, അതിൻ്റെ പൂ ഞാൻ അവസാനം കാണിക്കാം, അതർ പ്ലാന്റ് കാണിക്കാവേ. ഇതുണ്ടോ, അതെ ഞാൻ കാണിക്കുന്നത് വെള്ള തുണിയിൽ ഉജാല മുക്കുന്ന പോലത്തെ ഒരു നിറവാണ് ഇത് കണ്ടോ വരുന്നത്. അങ്ങനെ ഒത്തിരി ഇതായിട്ടുള്ളതും ഉണ്ട്. നമ്മുടെ വൈറ്റിന് തന്നെ 2-3 ടൈപ്പുണ്ട്. ഓറഞ്ചിൻ്റെ തന്നെ ഇതുണ്ട്, വെരിഗേറ്റഡിൻ്റെയാണ് ഈ ഓറഞ്ച്. അല്ലാതെ തന്നെ നല്ല ഗ്രീനായിട്ടുള്ള ഇതിലും നമുക്ക് ഓറഞ്ച് അവൈലബിൾ ആണ്. ഈ ഓറഞ്ചിൻ്റെ പൂ കണ്ടോ, എന്ത് നല്ല വലിപ്പമുള്ള പൂക്കളാണെന്ന് നോക്കിക്കോ കേട്ടോ. അപ്പം ഇതുണ്ടോ, ഇത് ആനച്ചെവി എംബോൾസത്തിൻ്റെ തന്നെ വേറൊരു വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ.
അപ്പോൾ വേണ്ടവർ പോന്നു. വേണ്ട, ഇത് ഓറഞ്ചിൻ്റെ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ അടുത്തൊരു നല്ലൊരു കോംബോ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ട്, മദർ പ്ലാന്റാണിത്. മദർ പ്ലാന്റ് ഉണ്ട്, ഇതിൻ്റെ തൈകളാണ്. അപ്പം നമുക്ക് ഒരു കളറിൻ്റെ തന്നെ ഒരു പല വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. ഒരു 10-20 കളറോളം ഉണ്ട്. പക്ഷെ നമ്മൾ 10 എണ്ണത്തിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നു. ഓക്കെ.